അനുബന്ധിച്ച് ആഘോഷ കമ്മിറ്റിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഈ വേദിയിൽ നമ്മുടെ എല്ലാം ക്ഷണം സ്വീകരിച്ചെത്തിയ ശരത് ചാമുണ്ഡേശ്വരി തന്ത്രി നിർവഹിച്ചത്.
ഹായ്. മൊത്തം ക്യാമറ എല്ലാരും അറിയണവരല്ലേ എല്ലാവരും. അഭിവൃദ്ധി കൊണ്ടും അറിയട്ടെ. നമുക്ക് അദ്ദേഹത്തിന് നേദ്യം കൊടുത്ത് കർപ്പൂരാരാധി ഒഴിഞ്ഞിട്ട് നമുക്ക് ഉദ്ഘാടനം ആള് ഇവിടെ ആദ്യം എത്തട്ടെ, അത് കഴിഞ്ഞ് ചെയ്യാം കേട്ടോ. ഹരഹരോ ഹര ഹര സ്വാമിയേ ഹര ഹര ഹരഹരോ പറയെല്ലാവരും. സുരൻ കുണ്ടല വിഭൂഷിതം ചമ്പകസ്രജാകലികതന്തരം ഹരിഹേന ശല്യം മദകടികലിതവാമഹസ്തേഷു മുഖം ഗുസൃണഭാസുരം സ്മരതു മേ എല്ലാവരും ആ പുഷ്പം ഒഴിഞ്ഞിട്ട് ഭഗവാന് സമർപ്പിക്കാം. അനുഗ്രഹിക്കുക. അതേപോലെ തന്നെ ഇത് അണയാത്ത ദീപമായി മാറണം. ഐശ്വര്യവും അഭിവൃദ്ധിയോടുകൂടി ഈ വടക്കും ഭാഗം അല്ലെ, വടക്കും ഭാഗത്തിന്റെ പേരും പ്രൗഢിയും പ്രശസ്തിയും ലോകമെമ്പാടും അറിയാനും ഈ തവണത്തെ തിരുവുത്സവം, ഷഷ്ടി ഉത്സവം നിങ്ങളുടേതായിട്ടുള്ള എല്ലാ ഉയർച്ചയും ഇതൊരു കാരണമാവട്ടെ. ഭഗവതിയുടെയും മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഭഗവാനെ മനസ്സറിഞ്ഞൊന്ന് ധ്യാനിച്ചിട്ട് എല്ലാവരും തൊഴുതു പിടിച്ചോളൂ. ഒന്ന് ധ്യാനിച്ചിട്ട് നമുക്ക് ദീപം തെളിയിക്കാം. ഓം ബ്രഹ്മണേ മൂർത്തിമതേ സുധാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സ്വർണ്ണക്കണ്ണാടി കൂപ്പും കവിളിണയൊളിയിൽ കുണ്ടലം കർണബിംബം കണ്ണിൽ കാൺമാൻ കൊതിപ്പൂ പൈങ്കിടിയുള്ള പവിഴച്ചുണ്ടിൽ തോൽക്കുന്ന മുക്കും വെണ്ണക്കണ്ടത്തിനുള്ള കളിയൊളികളെയും താടിയും തേടുമേ എന്നുണ്ണിപ്പൈന്തേൻ കുഴമ്പേ പിഴപൊറുകീവൻ ചെയ്തതും ചെയ്വതും നീ ആലക്കാലക്കഴുത്തേലനവതമാടിയാടി കളിക്കുന്ന വെള്ളിച്ചിലമ്പും വേലും ശൂലം വിളങ്ങും വരതുമവയതം ചെങ്കരത്തിലേന്തി പാലാറോറും അടുത്തും പുതുമൊഴിയൊഴുകും വായുവാൻ വാ കളിപ്പാൻ വാ പൊന്നുണ്ണി മുരുകനേ വാ നാരായണ മംഗലത്തമരുന്ന പൊന്നുണ്ണി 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 മുരുകനേ വാ. വെട്രിവേൽ മുരുകനുക്ക് ഹരഹരോ. അങ്ങനെ പറഞ്ഞോളൂ എല്ലാവരും കേട്ടോ. എല്ലാവരും അനുവാദത്തോടു കൂടിയിട്ട് ഭദ്രദീപം തെളിയിക്കുകയാണ്. ഈ വർഷത്തെ തിരുവുത്സവം കെങ്കേമമാവട്ടെ. പൊന്നുണ്ണി മുരുകന്റെ എല്ലാ ദേവതകളെയും അനുഗ്രഹം ഉണ്ടാവട്ടെ.
ഹര ഹരോ ഹര ഹര
ആ
ഹര ഹരോ ഹര ഹര. അടുത്തതായി അടുത്തതായി വടക്കുംഭാഗം കാവൽ സമാജം പ്രസിഡന്റ് ലൈജു കൊല്ലംപറമ്പിൽ സ്നേഹാദരവോടുകൂടി ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ലോഗോ പ്രകാശനമാണ്. ലോഗോ പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ക്ലബിന്റെ എല്ലാം എല്ലാമായ വടക്കുംഭാഗം കാവൽ സമാജത്തിന്റെ എല്ലാം എല്ലാമായ വനിതാ കൺവീനർ ഹണി പീതാംബരനെ ക്ഷണിച്ചോളൂ. ചാമുണ്ടേശ്വരിക്ക് നമ്മുടെ വടക്കുംഭാഗത്തിന്റെ ഒരു സ്നേഹോപഹാരമായി നമ്മൊരു പൊന്നാട അണിയിക്കുകയാണ് ഇവിടെ. അടുത്തതായി നമ്മുടെ എല്ലാം വടക്കുംഭാഗം കാവൽ സമാജത്തിന്റെ
നമ്മുടെ കൗൺസിലറും
നമ്മുടെ വടക്കുംഭാഗം കാവടി സമാജത്തിന്റെ ഷഷ്ടിയുടെ ഭാഗമായിട്ടുള്ള ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. ഇനിയും നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരണം ഈ അവസരത്തെ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. നോട്ടീസ് കാര്യങ്ങളൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് അടിക്കും.
ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. നമ്മുടെ എല്ലാവരുടെയും മഹനീയമായ സാന്നിധ്യം, നമ്മുടെ എല്ലാ പ്രാതിനിധ്യവും നമ്മുടെ ഓഫീസ് ഉദ്ഘാടനത്തിനുണ്ടായി. ഇതുപോലെ തന്നെ എല്ലാവരും സഹകരിച്ച് സഹായ സഹകരണങ്ങൾ തന്ന് നമ്മുടെ ഈ വർഷത്തെ ഷഷ്ടി ആഘോഷം ഗംഭീരമായിട്ട് ആഘോഷിക്കണം. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കണം. ഇതുപോലെ തന്നെ ഇനിയുള്ള മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
തൊണ്ണൂറ്റാറാം.
എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ട് ആഘോഷിക്കുന്ന ഒരു ചടങ്ങാണ് മുമ്പ് തൈപ്പൂയമെന്നും ഇന്ന് ഷഷ്ടി ദിനമായി ആഘോഷിക്കപ്പെടുന്നത്. മൂന്ന് ആ, ഭാഗത്ത് നിന്നാണ് കാവടി ആഘോഷം നമ്മുടെ മുരുകനിലേക്ക് എത്തുന്നത്. ആ ആഘോഷം എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റും അത്രത്തോളം ഭംഗിയാക്കുക എന്നതാണ് ഓരോ കാവടി സമാജവും ആ, ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി.